ഹലോ കൂട്ടുകാരെ, Shylas Kitchen മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നിവിടെ ഒരു ചെറിയ പരൽ തോട്ടിൽ കുറേ പരൽ മീനൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതിനെ
കോഴി.
പിടിക്കാനുള്ള ഇപ്പം ഇത് നിർത്തിയിട്ട് കോഴിനെ പിടിക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കുപ്പി കൊണ്ടൊരു ഫിഷ് ട്രാപ്പ് ഉണ്ടാക്കാൻ പോവാണേ. അതിനായിട്ട് നമ്മൾ ആദ്യമേ ഒരു കുപ്പി എടുക്കുക,
ഇതാ.
എന്താ, എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഒരു കുരിശ് പോലെ എന്താ ഇത്ര നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്യുക. കണ്ടാ എന്താ ഇത്രയും മാത്രം കുരിശ് പോലെ കട്ട് ചെയ്യുക, ഇങ്ങനെ കട്ട് ചെയ്യുക.
ഉം, ഉം,
എന്നിട്ട് അത് തന്നെ ആ ചെറിയ പീസ് തന്നെ എടുത്ത് ഇങ്ങനെ കൈ പിടിച്ചിട്ടും അതൊന്ന് ഇൻറ്റു ആയിട്ട് കട്ട് ചെയ്യുക. കണ്ടാ ആ കുരിശിന് ഇൻറ്റു ആയിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുക. കണ്ടാ ഇത്രയും വരെ എന്താ അങ്ങനെ ഓരോന്ന് ഓരോന്നും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക.
ഉം. അവിടെ ഒന്നുകൂടി നല്ലപോലെ കാണിച്ച്. കൈ പോലെ.
എന്താ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്യുക. കണ്ടാ
ഉം, ഉം,
ആ നാല് പീസും നാല് മൂല വരുമല്ലോ നമ്മൾ കുരിശ് കട്ട് ചെയ്യുമ്പോൾ.
ഉം,
അപ്പോൾ അതിൻ്റെ ആ നാല് പീസും ഇതുപോലെ തന്നെ കൈ കളയരുത്, ഇത്രേ ഉള്ളൂ. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്യുക.
ഉം. എന്നിട്ട് മടക്കി വെക്കും ഉള്ളിലോട്ട്.
ആ അതൊക്കെ മുടക്കാം. കണ്ടാ കണ്ടാ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്യുക.
ഉം, ഉം,
ഇപ്പോൾ നമ്മുടെ ഐറ്റം ഇങ്ങനെ മടക്കി ഉള്ളോട്ട് വെക്കുക. കണ്ടാ
ഉം,
കണ്ടാ
ഉം,
ഇതെല്ലാം ഇങ്ങനെ ഉള്ളിലോട്ട് ഇങ്ങനെ മടക്കുക.
ഉം, ഉം. ഇത് കൊള്ളാം.
എന്താ ഇപ്പം ഈ വലിപ്പത്തിലുള്ള പരലുകൾ ഇതിൻ്റെ അകത്തോട്ട് കയറും. എന്താ ഈ വലിപ്പത്തിലുള്ള പരലുകൾ ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ ഇവന്മാർക്ക് പുറത്തോട്ട് ഇറങ്ങാനായിട്ട് പെട്ടെന്ന് സാധിക്കത്തില്ല.
ഉം,
കണ്ടാ ഇതിങ്ങനെ വെക്കുക.
ഉം. ഇനി ഇതിനകത്ത് വേറെ പരിപാടിയൊക്കെ ഉണ്ടല്ലോ.
ആ ഇതുണ്ട്. ഇതിപ്പം നമ്മൾ മീനിന് കയറാനുള്ള ആ സ്ഥലമാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഇപ്പോൾ ഇതിനകത്തോട്ട് മീൻ തിരിച്ച് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ തിരിച്ച് അവന് പുറത്തോട്ട് വരാൻ പറ്റത്തില്ല.
ഉം,
കണ്ടാ അപ്പോൾ ഈ സംഭവം ഇവിടെ റെഡിയായേ.
ഉം, ഉം,
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ കുപ്പിയുടെ ബാക്ക് വശം കണ്ടോ, ഇവിടെ നമ്മൾ ഒരു രണ്ട് ഊട്ട ഇട്ടിട്ട് അതിലൊരു വള്ളി കിടത്തിയിട്ട് അതിലൊരു കല്ല് കെട്ടിയിടും.
ഉം,
അപ്പോൾ നമുക്ക് വെള്ളത്തിൽ ചെന്ന് കിടക്കുമ്പോൾ ഇതിങ്ങനെ അകത്ത് പിടിക്കുന്നു.
ഉം,
വെള്ളത്തിൽ ചെന്ന് കിടക്കുമ്പോൾ ഇതിങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു കല്ല് കെട്ടിയിടുന്നത് കണ്ടോ.
ഉം,
പുറത്തൊരു കല്ല് കെട്ടിയിടുവേ. എന്നിട്ട് ഇതിന് കുറച്ച് ഊട്ടകളൊക്കെ ഇട്ടിട്ടും നമ്മളിത് കുറച്ച് പൊടി എന്താടാ തിരക്കായാ പോകാനായിട്ട് അതിനകത്ത് കുറച്ച് ചോറ് വാരിയിട്ടിട്ട് നമ്മൾ വെള്ളത്തിലോട്ട് ഇടുക.
ഉം.
ഒരു വള്ളിയും കെട്ടി വെള്ളത്തിലോട്ട് ഇട്ടാൽ സംഭവം റെഡി. കാണിച്ചു തരാം. നിർത്ത് നിർത്ത്. നമുക്ക് കമ്പി പഴുപ്പിച്ച് കുത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ആ എടുക്കാം.
ബാക്കിലൊരു ഊട്ട ഇട്ട് കൊടുക്കണം.
രണ്ട് കൂട്ടം. ഒരു കൂട്ടം ഇട്ടല്ല.
ആ ഒരു ഊട്ട ഇട്ട് രണ്ടാമത്തെ ഊട്ട
അതൊന്നുകൂടി വലുതാക്കണം.
അതിപ്പോൾ വന്നിട്ട് റെഡിയാക്കാം. ഇങ്ങനെയാണ് നമുക്ക് ഊട്ട ഇടേണ്ടത്. അതാണ് ഞാനിപ്പോൾ കാണിച്ചത്. എന്താ കമ്പി അങ്ങോട്ട് പഴുത്തില്ലേ?
അത് ഇത് കണ്ടോ കൂട്ടുകാരെ, നമ്മളൊരു കല്ലെടുത്തിട്ട് ഈ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇവിടെ രണ്ട് ഹോളിട്ടായിരുന്നു. അതിലൂടെ ഒരു വള്ളി കടത്തിയിട്ട് ഒരു കല്ല് അവിടെ കെട്ടി വെച്ച് എന്നാ വെയിറ്റുള്ള ഒരു കല്ല് കെട്ടി വെച്ച്.
നല്ല വെയിറ്റുള്ള കല്ല്.
അപ്പോൾ ആ വെള്ളത്തിൽ വീഴുമ്പോൾ താഴ്ന്നു പോകാൻ വേണ്ടിയിട്ടാണത്.
പിന്നെ ഇടക്കിടക്ക് ഓരോരോ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്
പിന്നെ എല്ലായിടത്തും ഇങ്ങനെ കമ്പി പഴുപ്പിച്ച് ഹോളിട്ട് കൊടുത്തേക്ക് കണ്ടോ, എല്ലായിടത്തും വെള്ളം കയറാനും ഇറങ്ങാനൊക്കെ ആയിട്ട്.
വെള്ളം കയറാനകത്ത്. നല്ല താഴുള്ളല്ലോ ഇതല്ലേ.
അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ സംഭവം എല്ലാം മടക്കി ഉള്ളിട്ട് വെച്ചിട്ടുണ്ട്. ഇനി മീൻ കയറി കഴിഞ്ഞാൽ പുറത്തോട്ട് ഇറങ്ങത്തില്ല. ഇനി നമുക്ക് ഇവിടെ ഒരു വള്ളി കെട്ടിയിട്ട് വെള്ളത്തിലോട്ട് എറിയാം.
ഉം.
അതിനായിട്ട് ഒരു വള്ളി എടുത്തിട്ടുണ്ട്. നമ്മളിത് ഇവിടെ അങ്ങോട്ട് ചുറ്റിയാട് കെട്ടിയാണേ.
ഉം.
ഇത്തിരി ചോറ് നമ്മുടെ വീട്ടിൽ നമ്മൾ ഉച്ചക്ക് കഴിച്ചതിൻ്റെ ബാക്കി ഉണ്ടാവില്ല ചോറ്, പിന്നെ രാത്രിത്തൊക്കെ വെച്ചേക്കണ ചോറില്ലേ, അത് ഇത്തിരി എടുക്കുക.
ഉം. ഉം. ഉം.
എന്നിട്ട് എപ്പോഴും നമ്മൾ ചോറെടുക്കുമ്പോൾ നമുക്ക് കഴിക്കാനുള്ള ചോറ് വെച്ചിട്ട് വേണം ബാക്കിയുള്ള എടുക്കാനായിട്ട്. അല്ലെങ്കിൽ മീൻ കിട്ടുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചോറെടുത്ത് ഇതിട്ടിട്ടുണ്ടെങ്കിൽ അവസാനം
ഇട്ടോണ്ടേ ഇരിക്കാം, മീൻ കിട്ടത്തുമില്ല.
മീനും ഉണ്ടാകത്തില്ല, ചോറും ഉണ്ടാകത്തില്ല. വീട്ടിലെ അമ്മയുടെ വഴക്കും കേൾക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചോറ് എപ്പോഴും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത് എടുത്ത് വെച്ചേക്കണം. എന്നിട്ട് വേണം ഈ വക പണിക്കൊക്കെ നടക്കാനായിട്ട്. അതുകൊണ്ട് ഞാനിതൊക്കെ കാണിച്ചെന്നും പറഞ്ഞിട്ട് ഇതിൻ്റെ പുറകെ പോയാൽ വീട്ടുകാരുടെ കയ്യിൽ നിന്ന് നല്ല പണി കിട്ടണ്ട. ഇപ്പം നമ്മൾ കയറ് കെട്ടിയിട്ടുണ്ട. ഇനി നമുക്കിവിടെ കുറച്ച് ചോറും വാരിയിട്ട് ഇവിടെയൊക്കെ കുറച്ചിങ്ങനെ മൈദപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഒട്ടിച്ച് വെച്ചാൽ നല്ലത്. ഇല്ലെങ്കിൽ ഇങ്ങോട്ട് ചോറ് വാരിയിടുക, വെള്ളത്തിലോട്ടങ്ങ് എറിയുക.
ഞാൻ എടുത്തിട്ടുണ്ട് വരട്ടെ.
ഓക്കെ, ഇത് കണ്ടോ, രാത്രിത്തൊക്കെ കഴിക്കാൻ പറ്റിയ ചോറാണേ. നമ്മളെടുത്ത് കുറച്ച് ഇതിനകത്ത് ഇടുക കേട്ടോ. കുറച്ച് ചോറ് മതി, പരലിനല്ലേ.
അതിൻ്റെ സൈഡിലേക്കൊന്ന് പിടിപ്പിച്ച് വെച്ചേര്.
എന്നിട്ട് ഇങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന്
നേരത്തെ നമ്മളിത് സംഭവം ഇട്ടിട്ടുണ്ട്.
ഉണ്ട്, ഇങ്ങനെയൊക്കെ ഒന്ന് പറ്റിച്ചൊക്കെ വെക്കുക.
അത് അന്നേരം കൂരിയൊക്കെ കിട്ടിയിട്ടുണ്ടല്ലേ നമുക്ക്.
കൂരി കിട്ടിയാൽ വലിയ പാടാണ് ഇതിൻ്റെ അകത്ത് എടുക്കാനായിട്ട്.
ശരിയാണ്, അതിൻ്റെ മുള്ള്.
പരലാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് എങ്ങനെയൊക്കെ കുടഞ്ഞ് വെക്കാം. അപ്പോൾ ഇങ്ങനെ ചോറ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് ഒട്ടിച്ചൊക്കെ വെക്കുക. പിന്നെ ഇത് നല്ലെണ്ണയുടെ കുപ്പിയാണ്. അപ്പോൾ ഈ എണ്ണയുടെ സ്മെല്ല് ശരിക്കും അങ്ങോട്ട് പോയിട്ടില്ല.
ഇത്തിരി ഇന്ന ഞാൻ ചൂണ്ടയിടാനെടുത്ത ഗോതമ്പ് പൊടിയാണ്.
അതുണ്ട് ചൂണ്ടയിടുന്ന അതൊക്കെ ഇങ്ങനെ നമുക്ക് സൈഡിൽ ഇങ്ങനെ പറ്റിച്ച് വെക്കാം. എന്താ ഇപ്പം ഇത് കണ്ടാണ്ടല്ലോ നമുക്കായാലും ഒന്ന് കയറി ഇതിനകത്ത് തിന്നാൻ തോന്നും. അതുപോലെ നമ്മൾ അലങ്കരിക്കണം. കൊച്ചു കൊച്ചു ചോറുകളൊക്കെ കൊണ്ട് ഇങ്ങനെ അലങ്കരിക്കണം കണ്ടാ. ഉണ്ട്, ഇങ്ങനെ ഉണ്ട്. അത് ഇങ്ങനെ ഇത് തോട്ടിലായിട്ട് ഉണ്ടല്ലോ, പരലിങ്ങനെ വരും.
പാവം മീനുകൾ.
ആഹാ, ഇഷ്ടംപോലെ ചോറുടെ അകത്ത് എന്ന് കുഴിമന്തി ഉണ്ടാക്കി വെച്ചേക്കണമെന്ന് തോന്നുന്നു. ഒന്ന് കയറിയിട്ടുണ്ടെങ്കിൽ കാര്യം പുതിയ കടയിൽ നിന്ന് തോന്നാം.
റൈസ് മന്തി
ആ, പുതിയ കടയിൽ നിന്ന് തോന്നാം. ഒന്ന് കയറി കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് അടുത്ത വെള്ളത്തിലിട്ടിട്ട് കിട്ടിയാൽ കാണിക്കാം.
കാണിക്കാം.
നമ്മുടെ എന്താണ് ഹണി ട്രാപ്പല്ല, ഫിഷ് ട്രാപ്പ്. ഫിഷ് ട്രാപ്പ് റെഡിയാണേ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ചോറൊക്കെ തേച്ച് കണ്ട, ചോറൊക്കെ തേച്ച് ഇടിയണ്ട. അപ്പോൾ തോട്
ഇത് വിടല്ലേട്ടാ, ഈ സാധനം വിടല്ലേട്ടാ.
തോട്ടിലോട്ട് വലിച്ചെറിയണേ. അടിപൊളി അടിപൊളി. അവിടെ കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ. എന്താ പിന്നെ അവൻ അവിടെ കിടന്ന് താഴും കേട്ടാ. എന്താ ഇത്ര ഊട്ടയിട്ടുകൊണ്ടാണ് അതിപ്പോൾ വെള്ളം പെട്ടെന്ന് പെട്ടെന്ന് കയറി താഴുന്നത്.
സൂം ചെയ്യട്ടെട്ടാ.
അങ്ങോട്ട് താഴാണ് കണ്ട, അങ്ങോട്ട് കണ്ടാ കണ്ടാ അടിപൊളി കണ്ടാ.
അടി സക്കേ.
ഇനിയിപ്പോൾ പരലുകൾ വന്ന് കയറിയാൽ മാത്രം മതിയേ.
നോക്കാം.
നമുക്ക് നോക്കാമല്ലോ. ഇത് ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് വലിച്ചു നോക്കാം. വേഗം വലിക്ക്, വേഗം വലിക്ക്, വേഗം വലിക്ക്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇറങ്ങി പോകരുത്. നമ്മുടെ പരീക്ഷണം വിജയിച്ചോ എന്ന് നമുക്കറിയാലോ. വലിക്ക് വലിക്ക്.
കണ്ടോ?
ഒന്നുമില്ലേ, ഒന്നുമില്ലേ?
ദേ ഒരു പരലി.
ആഹാ, അടിപൊളി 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 അടിപൊളി. കണ്ടാ കണ്ടാ,
അടിപൊളി.
നമ്മുടെ ഇതിലൊരു പരലി കയറിയിട്ടുണ്ട് കണ്ടാ. അടിപൊളി അടിപൊളി. ഉണ്ട് മേടിക്കണ്ടാ മേടിക്കണ്ട. അടിപൊളി കണ്ടാ, ഒരു പരല് നമുക്ക് കിട്ടിയേട്ടാ.
എടുക്കട്ടെ ഞാൻ.
ആ, എടുക്ക് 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 എടുക്ക്.
എടുക്കാൻ പണിയായിരിക്കുമല്ലേ?
എടുക്കാൻ ഇത്തിരി പണിയായിരിക്കും അത്. കണ്ടാ കണ്ടാ കൂട്ടുകാരെ, നമുക്കൊരു പരല് കിട്ടിയണ്ട കണ്ടാ. അടിപൊളി അടിപൊളി. ഒരു 10 മിനിറ്റ് ഇട്ടല്ലേ? എന്നാലും കിട്ടിയല്ല, നമുക്കൊരു പരല് കിട്ടി. നമ്മളിത് കോഴിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലാണ്ട് നമ്മളിത് എടുക്കാറില്ല. അപ്പോൾ നമ്മുടെ ഫിഷ് ട്രാപ്പ്, ഹണി ട്രാപ്പ് നല്ല സൂപ്പറായിട്ട്
ഹണി ട്രാപ്പല്ല, ഫിഷ് ട്രാപ്പ് ആ ഓക്കെ.
വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും കിട്ടുവാണെങ്കിൽ എടുത്ത് കാണിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഈ വീഡിയോ ഇവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യാം.
കാണുന്നത് വരെ
ഓക്കെ.
ഓക്കെ. ചെറിയ കൂരി.
ഇവനൊരു കൂരിയാണ് കണ്ട, കൂരിയാണ്. വാടാ കാൺട്രാ, നിന്നൊന്ന് കാൺട്രാ. കണ്ട കൂരി കണ്ടാ, ഒരു കൂരിയെ കൂടി കിട്ടിയിട്ടുണ്ടേ.
കണ്ടാ?
അപ്പോൾ നമ്മുടെ ട്രാപ്പ് അടിപൊളിയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിനെടുത്ത് കോഴി കൊടുക്കാം. എന്നാ നമ്മുടെ കിട്ടിയ മീനിനെ ഇവന്മാരെല്ലാം കൂടി ഓടിച്ചിട്ട് കിടക്കേണ്ട, മീനും പിടിച്ചിട്ട് കിടക്കേണ്ട. ആർക്കും ആർക്കും തിന്നാൻ പറ്റില്ല, നിന്ന് തിന്നാനുള്ള അവസരം കൊടുക്കുന്നില്ല. അതാ കോഴി പരലിനെ അടിക്കണ, പരലിനെ കൊടുക്കടാ കൊടുക്കടാ, എല്ലാവർക്കും കൊടുക്കടാ ഇത്തിരി. എന്താ കൊണ്ട് കിടക്കേ.